Bigg Boss Malayalam season 7-ന്റെ തകർപ്പൻ ലോഞ്ച് എപ്പിസോഡിന് ശേഷം അടിപൊളിയായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് രംഗപ്രവേശം ചെയ്ത കണ്ടസ്റ്റൻസ് ഇനിയെങ്കിലും ഒന്ന് റെസ്റ്റ് എടുക്കാം, കളിയൊക്കെ നാളെ ആരംഭിക്കാം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ദേ വരുന്നു അടാറ് പണി. 3 സ്റ്റാർ ബാഡ്ജുകൾ. നേരത്തെ നമ്മുടെ ഒരു ഗെയിം ഉണ്ടായിരുന്നില്ലേ ഇൻട്രൊഡക്ഷൻ ടൈമിൽ, ആ ഗെയിമിൽ വിജയിച്ചത് ബിന്നിയും ഷാനവാസും ആര്യനുമായിരുന്നു. അവർക്ക് 3 ബാഡ്ജ് നൽകി, അവർക്ക് പെട്ടിയും വിട്ട് നൽകി. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനൊന്നും പെട്ടി പോയിട്ട് ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഈ ബാഡ്ജ് തട്ടിയെടുക്കുന്നവർക്ക് പെട്ടി നേടാനുള്ള സുവർണാവസരവും ബിഗ് ബോസ് മുന്നോട്ട് വെച്ചു. അതനുസരിച്ച് എല്ലാവരും തമ്മിൽ കൂട്ടപ്പൊരിച്ചിലും കൂട്ടത്തല്ലുമൊക്കെയായി ആകെ ജഗപുകയായിരുന്നു ലൈവിൽ. അതുകൊണ്ട് തന്നെ ഒരുപാട് വൈകിട്ടാണ് ഈ കണ്ടസ്റ്റൻസൊക്കെ ഒന്ന് കട്ടിൽ പിടിച്ചത്. കട്ടിൽ പിടിക്കാൻ ചെന്നപ്പോഴാവട്ടെ നമ്മുടെ അനീഷിന് ചൊറിയൻ അനീഷ് എന്നൊരു പേര് ഇതിനോടകം തന്നെ വീണ് കഴിഞ്ഞിട്ടുണ്ട്. അനീഷ് വലിയ ആൾ കളിച്ച് ഒരു ചെറിയ ഒരു കട്ടിൽ സ്പേസ് വേണം, ഉറക്കാൻ ശരിയാവത്തില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പലരോടും ചോദിക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ ആദ്യമായിട്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയത് അനീഷല്ലേ. അപ്പോൾ അനീഷിന് ഇഷ്ടമുള്ള ഒരു ബെഡ് സെലക്ട് ചെയ്യാമായിരുന്നു. ഇത് അനീഷിൻ്റെ ഒരു സ്ട്രാറ്റജിയാണ് എന്ന് നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. രാവിലെ ഇപ്പോൾ ലൈവിൽ കാണുന്നത് എല്ലാവരും എഴുന്നേറ്റ് കഴിഞ്ഞു. അവിടെ ഇരുന്ന് ബിഗ് ബോസിൻ്റെ റൂൾ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യമുണ്ടായിരുന്ന രണ്ടോ മൂന്നോ പേരുടെ ഇടയിലേക്ക് പതുക്കെ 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 കണ്ടസ്റ്റൻസ് കൂടുതൽ പേർ ചേർന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കണ്ടസ്റ്റൻസും വായിച്ചു കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ആര്യനൊന്ന് പതുക്കെ ആ റൂൾ ബുക്ക് വായിക്കാൻ ശ്രമിച്ചു. മലയാളം തപ്പിത്തടഞ്ഞ് വായിച്ചത് കൊണ്ടായിരിക്കാം അനീഷ് വന്ന് അവിടെ ആകെ കച്ചറയാക്കുകയാണ്. മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം, മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം എന്ന് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ട് രാവിലെ തന്നെ അനീഷ് പടക്കത്തിന് തീയിട്ടിട്ടുണ്ട്. പിന്നീട് ആര്യൻ ചെന്നിട്ട് സമാധാനിപ്പിച്ച് ചേട്ടാ സോറി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അനീഷ് ഒരു വാക്ക് പോലും സംസാരിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. നമ്മുടെ റെന ഫാത്തിമ പിന്നാലെ ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്താണ് ചേട്ടാ, ചേട്ടൻ ഇത്രയും വിവരമില്ലാത്ത ആളാണോ, ഇങ്ങനെ നിങ്ങൾ നിലവാരമില്ലാന്ന് തെളിയിക്കാൻ നടക്കുകയാണോ എന്നൊക്കെ പിന്നാലെ നടന്ന് ചോദിക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസും അനീഷിനെ ജസ്റ്റ് ഇഗ്നോർ ചെയ്ത് വിട്ട് പഴയതുപോലെ റൂൾ ബുക്ക് വായിക്കുന്നു.